പക്ഷിയും മനുഷ്യനും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ വേറിട്ടൊരു കാഴ്ചയുണ്ട് കരിവെള്ളൂർ പെരളത്ത്. പെരളം ഓട്ടോ സ്റ്റാൻഡിനരികിലെ പ്രഭാകരന്റെ കടയിലെ നിത്യ സന്ദർശകനാണ് ഒരു കൊക്ക്. പയ്യന്നൂർ ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പ്രഭാകരന്റെ കടയിൽ നിത്യവും രാവിലെ അതിഥിയായി കൊക്കെത്തും. ഭക്ഷണവും വെള്ളവുമെല്ലാം പ്രഭാകരൻ നൽകും. ചോറ്, ചിക്കൻ, മീൻ അങ്ങനെ പോകുന്നു കൊക്കിന്റെ മെനു. മാസങ്ങളേറെയായി ചിറകുള്ള ഈ അതിഥി ഇവിടെ എത്താൻ തുടങ്ങിയിട്ട്. കടയുടെ വരാന്തയിലാണ് പ്രഭാകരൻ തീറ്റയും വെള്ളവുമെല്ലാം നൽകുന്നത്. ഉച്ചയൂണിനായി പ്രഭാകരൻ വീട്ടിൽ പോയി മടങ്ങി വരുമ്പോഴും കൊക്കിന് എന്തെങ്കിലും കൊണ്ടുവരും. ആ സമയത്ത് കൊക്ക് കടയ്ക്കുള്ളിലേക്ക് കയറി വരും. പ്രഭാകരൻ സീറ്റിലിരുന്ന് തന്നെ ഭക്ഷണം കൊടുക്കും. പുറമേ നിന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊക്കിന് ഇത്തിരി ഭയമാണ്. പ്രഭാകരൻ കട തുടങ്ങി കുറച്ചു കാലം കഴിഞ്ഞതോടെയാണ് കൊക്കും പ്രത്യക്ഷപ്പെട്ടതെന്ന് നാട്ടുകാരും സമീപ കടക്കാരും പറയുന്നു.
ഈ പീടിക പിന്നെ തുടങ്ങിയ പിന്നെയാണ് ഈ കൊച്ച ഇവിടെ വരാൻ തുടങ്ങി. ആ കൊച്ച ഇപ്പോൾ ഒരു കൊല്ലമായി ഇവിടെ പീടിക പ്രഭാകരൻ തുടങ്ങിയിട്ട്. ആ ഒരു കൊല്ലത്തിനുള്ളിൽ ശേഷം ഇങ്ങോട്ട് ഈ കൊച്ച എപ്പം സ്ഥിരം ഇവിടെ വരുന്നുണ്ട്. പ്രഭാകരൻ വിളിച്ചാൽ തന്നെ കൊച്ച അന്നേരം വരും. സ്ഥിരം ഇത് മീൻ വണ്ടി പോകുമ്പോൾ മീൻ മേടിച്ചു കൊടുക്കലും മറ്റുള്ള ആഹാരങ്ങളെല്ലാം പിന്നെ പ്രഭാകരൻ ആ കൊച്ചക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നായി കൊണ്ട് വരാൻ വേണ്ടി, ഒരു നായി ഒരു പെണ്ണ് നായിയാണ്. അത് സ്ഥിരം ഈ പെരളം സെൻറ്ററിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അതേമാതിരി കൊച്ച പ്രഭാകരൻ ഉള്ളിലേക്ക് ഏടത്തേക്ക് വിളിച്ചാൽ തന്നെ കൊച്ച സ്ഥിരം പ്രഭാകരൻ്റെ പീടിയായിട്ട് ചുറ്റിപ്പറ്റി കിട്ടും. ഏടിയില്ലെങ്കിൽ അത് വിളിച്ചാൽ തന്നെ പ്രഭാകരൻ്റെ അടുത്തേക്ക് സ്ഥിരമായി ഈ കൊച്ച വരുന്നുണ്ട്.
ഏതായാലും ഇവരുടെ ഈ സ്നേഹബന്ധം നാട്ടുകാർക്ക് കൗതുകമാവുകയാണ്. News bureau, Payyanur.